രാഷ്ട്രീയ കക്ഷികൾ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ അവർ നമ്മൾ നയിക്കുന്നത്. കാരണം എന്താ? അനാവശ്യമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും, നടക്കാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അവിടെ ഈ സമൂഹം ഒരു വോട്ട് ബാങ്കാണെന്ന് പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാൻ ഒരാളും ധൈര്യപ്പെടില്ല, ധൈര്യപ്പെടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ കടയിൽ നിന്ന് 2 പ്ലാസ്റ്റിക് ബാഗ് പിടിച്ചാൽ 10,000 രൂപയാണ് പെനാൽറ്റി, 10,000 രൂപ. അതേ പ്ലാസ്റ്റിക് ബാഗിൽ എന്തെങ്കിലും എടുത്തിട്ട് അതിങ്ങനെ ഉയർത്തിക്കാണിച്ച് ഉദ്യോഗസ്ഥന്റെയും നമ്മുടെയും നാട്ടുകാരുടെയും ഒക്കെ മുഖത്ത് ഉയർത്തി കാണിച്ച് 2 കിലോ 2 കിലോ എന്ന് പറയുന്ന ആ സഞ്ചിയും നമ്മുടെ കടയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന സഞ്ചി ഒന്ന് തന്നെയാണ്. ഇത് പിടിച്ചെടുത്താൽ, ഈ വിലക്ക് നിർത്താൻ, അവന്റെ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? അത് ഉദ്യോഗസ്ഥൻ അവരുടെ അടുത്തേക്ക് ചെന്നാൽ രാഷ്ട്രീയ കക്ഷികൾ ഇങ്ങോട്ട് പോരെ എന്ന് പറയും. കാരണം എന്താണ്? അവര് വോട്ട് ബാങ്കാണ്, അവര് ഞങ്ങളുടെ ആളുകളാണ്, അവര് ഞങ്ങളുടെ ആളുകളാണ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ നമ്മളോ നമ്മുടെ വോട്ടിന് ഒരു വിലയില്ല. കാരണം എന്താ? നമ്മൾ കടയിൽ ഇരുന്നിട്ട് തർക്കം നടത്തിക്കൊണ്ടേയിരിക്കുക, തർക്കം അവസാനിക്കുന്നില്ലല്ലോ. അവിടെയാണ് വ്യാപാരികൾ ചിന്തിച്ചു പ്രവർത്തിക്കേണ്ടത്. ഭാവിയിലെങ്കിലും അത്തരത്തിലുള്ള വലിയ ചിന്തകൾ വ്യാപാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടി വരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായും ദീർഘവീക്ഷണത്തോടെ, സമഭാവനയോടെ ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിനായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ എല്ലാവരും സന്നദ്ധമാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നിങ്ങളുടെ സമ്മതത്തോടെ ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ചെയ്തു.